ബിഗ് ബോസിൽ ഇപ്പോഴിതാ ജാസ്മിന്റെ പ്രതികരണം പുറത്തു വന്നിരിക്കുന്നു. അതായത് ജിന്റോ ജയിച്ചതിനെ കുറിച്ചും താൻ എന്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ളതിനെ കുറിച്ചൊക്കെ ജാസ്മിൻ വ്യക്തമായി പറയുന്നുണ്ട്. ജാസ്മിന്റെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ജാസ്മിൻ പറയുന്നത് ജിന്റോ ജയിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നാണ്. പക്ഷേ ജാസ്മിൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ സീസണിൽ ജിന്റോ ജയിച്ചാൽ ഈ സീസണിന് തന്നെ അത് വിലയില്ലാതാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു ജാസ്മിൻ. അത് വിട്. പിന്നെ ജാസ്മിൻ പറയുന്ന മറ്റൊരു കാര്യം, ജിന്റോ എൻ്റെ സഹോദരനെ പോലെയാണ് എന്നാണ്. ജിന്റോ ഇപ്പോഴും എൻ്റെ സഹോദരനാണ്. അവിടെ ഒന്നോ രണ്ടോ പേരെ മാത്രമേ ഞാൻ കാക്ക എന്ന് വിളിച്ചിട്ടുള്ളൂ. അത് ജിന്റോ കാക്കയാണ് അതിലൊന്ന്. സോ ആ ഒരു സ്നേഹം ഇപ്പോഴും തൻ്റെ മനസ്സിലുണ്ട്. ടോപ്പ് 5-ലെത്തിയ മത്സരാർത്ഥികൾ എല്ലാവരും അർഹതപ്പെട്ടവർ തന്നെയാണ്. എന്നെ ഇഷ്ടപ്പെട്ടവരും വെറുത്തവരും അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നന്ദിയെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അകത്ത് പല വഴക്കുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ വാഗ്വാദങ്ങൾ ജയിക്കാൻ വേണ്ടി പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട്. അതുപോലെ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അതെനിക്ക് നെഗറ്റീവായിട്ടായിരിക്കാം പുറത്തു പോയിരിക്കുന്നത്. പക്ഷേ ആ സ്നേഹം ഇപ്പോഴും ജിന്റോയോട് തനിക്കുണ്ട് എന്നാണ് ജാസ്മിൻ്റെ പറച്ചിൽ.